അതെ, അതെ. ഞങ്ങൾ പറയുകയും ചെയ്തു, ഇനി ഞങ്ങൾക്ക് ഇറച്ചിക്കട ഇട്ടായാലും ജീവിക്കാം, ഒരു ഒരു തൊഴിൽ പഠിച്ചു എന്നുള്ളത്. അപ്പൊ അതിനെങ്ങനെ കത്തി പിടിക്കണം, ഓരോ നമ്മൾ ഓരോ കട്ടുകളും എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ളത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് പരിശീലനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വേട്ടക്കാരുടെ കഥ കൂടി പറയുന്ന ഒരു മൂവിയാണെന്ന് പറഞ്ഞു. പലതും ആ, ആ, ഇപ്പൊ ജീവിച്ചിരിപ്പില്ലാത്ത കഥാപാത്രം, റിയൽ ലൈഫ് വേട്ടക്കാരുടെ സ്റ്റോറീസ് നമ്മൾ ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നമ്മൾ ഇത് ഇതൊക്കെ ഒരു റിയൽ റിയൽ ആയിട്ട് ഒരു മനുഷ്യൻ എക്സ്പീരിയൻസ് ചെയ്താണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന കഥകളാണ്. നമ്മൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആൻഡ് അപ്പം നാടൻ തോക്കുകൾ ഈ സിനിമയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അതൊരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ലായിരുന്നു. അതിന് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ആൻഡ് നല്ല ഇടി ഇടിയുണ്ട് ഈ സിനിമയിൽ. അതും ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ഒരു ആക്ഷൻ ചിത്രത്തിന്റെ ഭാഗമാകാൻ ഇതുവരെ എനിക്ക് കഴിഞ്ഞിട്ടില്ല. സോ അതിനും എനിക്ക് അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രാക്ടീസ് ഇല്ല, മാസ്റ്റർ അവിടെ കാണിച്ചു തരും, നമ്മളത് ചെയ്യും എന്നുള്ളതായിരുന്നു. പക്ഷെ അതൊരു അതും ഈ പറഞ്ഞ പോലെ നല്ല ഇടിയും ചതയും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മള് ഷൂട്ട് കഴിയുമ്പോൾ പിന്നെ നമുക്ക് കാലൊന്നും എടുത്ത് വണ്ടിയിലൊന്നും കയറാനുള്ള അവസ്ഥയില്ല, അത്രയും വിഷമിച്ചിട്ടാണ് ശരീരം മുഴുവൻ വേദനയൊക്കെ ആയിട്ട്. പക്ഷെ അതിന്റെ റിസൾട്ട് സ്ക്രീനിൽ നമ്മൾ കാണുന്നത് ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയൊക്കെ ഇത്രയൊക്കെ രസമായിട്ട് അത് വന്നു എന്നുള്ളത് കാണുമ്പോൾ തന്നെ. ആൻഡ് അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള, ഹോംവർക്ക് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. പല കാര്യങ്ങളും പഠിച്ച് ചെയ്യേണ്ട ആ ഒരു കഥാപാത്രവും സിനിമയായിരുന്നു റേച്ചൽ.
തീർച്ചയായിട്ടും.